അപ്പം നമ്മുടെ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷനാണ്. സോ പല ആൾക്കാർക്ക് ഇപ്പോൾ അറിയത്തില്ല, പല കമൻറ്റ്സ് വരാറുണ്ട്, ബ്രോ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്, ഏതൊക്കെയാണ് സെറ്റ് ചെയ്യേണ്ടത്, ഏത് പ്ലെയറെയാണ് നമ്മൾ ഒഫൻസീവ് ആക്കണോ ഡിഫെൻസീവ് ആക്കണോ, എങ്ങനെയുള്ള ഫോർമേഷനിലാണ് സെറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയുള്ള പ്ലേയിങ് സ്റ്റൈലാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. ഇപ്പോഴും ആൾക്കാർക്ക് വലിയൊരു ഐഡിയ ഇല്ല എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഒരു 90% ആൾക്കാർക്ക് ഇപ്പോഴും ഐഡിയ ഇല്ല എങ്ങനെ സെറ്റ് ചെയ്യേണ്ടുള്ള കാര്യം. പലരും പല യൂസ് ചെയ്യാറുണ്ട്, പല ഗെയിമിൽ പല രീതിയിൽ കളിക്കാറുണ്ട് പ്ലേയേഴ്സ്. ചില ഗെയിമിൽ വർക്ക് ആവാറുണ്ട്, ചില ഗെയിമിൽ വർക്ക് ആവാറില്ല. കാരണം സംഭവം വെച്ചാൽ പല ആൾക്കാരും ഇത് മനസ്സിലായിട്ടില്ല എങ്ങനെ സെറ്റ് ചെയ്യാനുള്ളത്. അപ്പം മിക്കവാറും വീഡിയോയിൽ കാണാറുണ്ട്, ബ്രോ ഇതെങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് ചോദിക്കാറുണ്ട്. എന്തായാലും നമ്മളിന്ന് പറഞ്ഞുതരാൻ പോവുകയാണ്. സോ ആസ്റ്റിൽ നമുക്ക് ഇതിൻ്റെ മീനിങ് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഓരോന്നും സെറ്റ് ചെയ്യാൻ പഠിക്കാം. എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves DG. മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. അപ്പോൾ റിയൽ ഫുട്ബോളിൽ എങ്ങനെയാണ് ഒരു മാനേജറാണ് ഒരു പ്ലെയറെ ഇൻസ്ട്രക്ട് ചെയ്യുന്നത്, എങ്ങനെ കളിക്കണം, എങ്ങനെയാണ് പാസ് ചെയ്യേണ്ടത്, എങ്ങനെ അറ്റാക്ക് ചെയ്യണം, എങ്ങനെ ഡിഫെൻസ് ചെയ്യണം, എങ്ങനെയാണ് പാസുകൾ ബ്ലോക്ക് ചെയ്യേണ്ടത്, ആരൊക്കെയാണ് പാസുകൾ ബ്ലോക്ക് ചെയ്യേണ്ടത്, ആരൊക്കെയാണ് ഡിഫെൻഡ് ചെയ്യേണ്ടത്, അല്ലെ ആരൊക്കെയാണ് അറ്റാക്ക് ചെയ്യേണ്ടതെന്ന് അവർ പ്രീ പ്ലാൻ ചെയ്താൽ കളിക്കുന്നത് അല്ലേ. നമുക്കറിയാം മെസ്സി, ക്രിസ്ത്യാനോ, നെയ്മർ പോലുള്ള പ്ലേയേഴ്സൊക്കെ വരാമുണ്ടെങ്കിൽ അവരെല്ലാം കീ പ്ലേയേഴ്സ് ആയതുകൊണ്ട് തന്നെ നമുക്കറിയാം അവരെ ഓപ്പണാക്കി വിട്ടാൽ അവർ ഷുവറായിട്ടും ഗോൾ അടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മാനേജർ ഓരോ ടാറ്റിക്സ് മെനയും, ഇന്ന പ്ലെയർ ഇന്ന പ്ലെയറെ മാർക്ക് ചെയ്യണം, അനങ്ങാൻ സമ്മതിക്കരുത്, അല്ലെങ്കിൽ അവരെ വിട്ട് കഴിഞ്ഞാൽ അവർ ഗോൾ അടിക്കുക, അവരെ പാസുകൾ ബ്ലോക്ക് ചെയ്യുക, അവരെ ഡിഫെൻഡ് ചെയ്യുക, നിങ്ങളിങ്ങനെ അറ്റാക്ക് ചെയ്യുക, വിങ്ങുകൾ അറ്റാക്ക് ചെയ്യുക, ഇതൊക്കെ നേരത്തെ അവർ പ്രീ പ്ലാൻ ചെയ്താൽ കളിക്കുന്നത് അല്ലേ. അതുപോലെ തന്നെയാണ് നമ്മുടെ എന്താണ് നമ്മുടെ ഈ ഫുട്ബോളിനകത്തും മാനേജർ ടാറ്റിക്സ് വരുന്ന സാധനമാണ് നമ്മുടെ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസ് അല്ലേ. സോ ഒരു പ്ലെയർ എങ്ങനെ കളിക്കണം എന്നാണ് നമ്മൾ ഈ ഒരു ഇതുവഴി പ്ലാൻ ചെയ്യുന്നത്. സോ ഈ ഫുട്ബോളിലും അങ്ങനെ തന്നെയാണ്, നമ്മുടെ മാനേജറുടെ കീഴിലാണ് നമ്മുടെ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസ് വരുന്നല്ലേ. സോ ഒരു പ്ലെയർ എങ്ങനെ കളിക്കണം, ഒരു പ്ലെയർ എങ്ങനെ അറ്റാക്ക് ചെയ്യണം, ഡിഫെൻഡ് ചെയ്യണം, നമുക്കതിനകത്ത് 4 ഓപ്ഷൻസ് ഉണ്ടല്ലേ. 4 പേരെ നമുക്ക് അസൈൻ ചെയ്യാൻ പറ്റും, ഓരോ എന്താണ് ഓരോ ഇൻസ്ട്രക്ഷൻ കൊടുക്കാൻ പറ്റും നമുക്കില്ലേ. ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസ് 2 ടൈപ്പ് ഉണ്ട്, ഒഫൻസീവ് ഉണ്ട്, ഡിഫെൻസീവ് ഉണ്ട്. സോ നമുക്ക് ഗോൾ കീപ്പറെ ഇതുവരെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല, ബാക്കി എല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നമുക്കിപ്പം ഒഫൻസീവായിട്ട് കളിപ്പിക്കാം ഒരു പ്ലെയറെ, ഡിഫെൻസീവായിട്ട് കളിപ്പിക്കാം. സോ പല ആൾക്കാർക്കും ഇപ്പോഴും ഒരു ഐഡിയ ഇല്ല എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടതെന്ന്. 90% ആൾക്കാർക്ക് അറിയത്തില്ല എങ്ങനെ യൂസ് ചെയ്യേണ്ടത്, ഏത് ഫോർമേഷൻ എങ്ങനെ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഏതൊരു പ്ലേസിൽ എങ്ങനെ കളിപ്പിക്കണമെന്ന് പല ആൾക്കാർക്കും അറിയത്തില്ല. സോ ഒരു 10% ആൾക്കാർ മാത്രമാണ് ഇത് ക്ലിയർലി കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നത്. സോ അവർക്ക് ആ ഒരു ഗെയിമിൽ ഇമ്പാക്റ്റ് കിട്ടുന്നതുകൊണ്ട് അവർക്ക് അറ്റാക്ക് ചെയ്യാൻ ഡിഫെൻസ് ചെയ്യാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും ഇത് നമ്മൾ കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ. സോ ഇൻസ്ട്രക്ഷൻസ് 2 ടൈപ്പ് ഉണ്ട്, ഒഫൻസീവ് ഉണ്ട്, ഡിഫെൻസീവ് ഉണ്ട്. സോ ഒഫൻസീവ് നമുക്ക് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. That is anchoring, number 2 is attacking, number 3 is defensive. So anchoring ഉണ്ട്, അറ്റാക്കിംഗ് ഉണ്ട്, ഡിഫെൻസീവ് ഉണ്ട്. ഫസ്റ്റിൽ നമുക്ക് ആങ്കറിങ് എന്താണെന്ന് നോക്കാം. ആങ്കറിങ് എല്ലാവർക്കും അറിയാമായിരിക്കും, കാരണം ഒരു പ്ലെയറെ ആങ്കർ ചെയ്യാല്ലേ. കാരണം വെച്ചാൽ നമ്മൾ ഒരു പ്ലെയറെ പാസുകൾ ബ്ലോക്ക് ചെയ്യുക, ഡ്രിബിൾ ചെയ്ത് പാസ് ചെയ്ത് പോകാൻ അനുവദിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ആക്ച്വലി ആങ്കറിങ് വെച്ച് കഴിഞ്ഞാൽ. ഫോർ എക്സാമ്പിൾ സെർജിയോ ബുസ്കറ്റ്സിൽ, സോ ഈ ഒരു പ്ലെയർ ആങ്കർമാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലെയറിൻ്റെ കളി തന്നെയാണ് ആക്ച്വലി ആങ്കറിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഒരു പ്ലെയറിൻ്റെ പാസുകൾ ബ്ലോക്ക് ചെയ്യുക, ഒരു പ്ലെയറെ അറ്റാക്ക് ചെയ്യുക അനുവദിക്കാതിരിക്കുക, കണക്കിന് മിഡിൽ നിന്ന് തന്നെ ഈ ഒരു പ്ലെയറിനെ ലോക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് തന്നെ തിരിച്ച് വീണ്ടും അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുക, നല്ല പാസുകൾ കൊടുക്കുക, ഇത് തന്നെയാണ് ആങ്കറിങ് വെച്ച് കഴിഞ്ഞാൽ. ഞാൻ കണ്ടിട്ടുണ്ട് പല ആൾക്കാരും സെർജിയോ ബുസ്കറ്റ്സ് പോലുള്ള അല്ലെങ്കിൽ കസമറ പോലുള്ള ആങ്കർമാന് ആങ്കറിങ് കൊടുക്കുന്നത്. സോ അതിൻ്റെ ആവശ്യമില്ല. ആക്ച്വലി അതൊരു ആങ്കർമാനാണ്, അതിന് എബിലിറ്റി കൊടുത്തിട്ടുണ്ട്, നമ്മൾ ആങ്കറിങ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. മെയിൻലി പറയുകയാണെങ്കിൽ മിഡ്ഫീൽഡേഴ്സ് തന്നെയാണ് നമുക്ക് ആക്ച്വലി ഈ ഒരു ആങ്കറിങ് ചെയ്യുന്നതല്ലേ. സെൻട്രൽ മിഡ്ഫീൽഡ്, ഡിഫൻസീവ് മിഡ്ഫീൽഡ്, പിന്നെ അറ്റാക്കിംഗ് മിഡ് വേണമെങ്കിൽ നമുക്ക് ഈ ആങ്കറിങ്ങിന് യൂസ് ചെയ്യാം, തെറ്റൊന്നുമില്ല. അപ്പം എപ്പോഴും നമ്മൾ ഒരു സെൻട്രൽ മിഡ്ഫീൽഡിനോ ഡിഫൻസീവ് മിഡ്ഫീൽഡിനോ അല്ലെങ്കിൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡിനോ മാത്രമേ നമ്മൾ ആങ്കറിങ് കൊടുക്കാവൂ. സോ മിഡ് വഴി വരുന്ന പാസുകൾ ലോക്ക് ചെയ്യും, അല്ലെങ്കിൽ മിഡ് വഴി ഡ്രിബിൾ ചെയ്ത് പാസ് ചെയ്യാൻ അനുവദിക്കാതിരിക്കുന്ന പ്ലേയേഴ്സാണ് ആങ്കറിങ് ചെയ്യുന്ന പ്ലേയേഴ്സ്. സോ ആങ്കർ മാൻ നമ്മൾ ഒരിക്കലും ആങ്കറിങ് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മൾ വല്ല ഓർക്കസ്ട്രേറ്ററിനെയോ അല്ലെങ്കിൽ നമ്മൾ വല്ല ബോക്സ് ടു ബോക്സ് പ്ലെയർക്കോ അല്ലെങ്കിൽ നമ്മൾ വല്ല പ്ലേ മേക്കർക്കോ അല്ലെങ്കിൽ നമ്മൾ ക്ലാസിക് നമ്പർ 10-ഓ ഇങ്ങനെയുള്ള പ്ലേയിങ് സ്റ്റൈലിൽ മാത്രം നമ്മൾ ആങ്കറിങ് കൊടുത്താൽ മതി. ഇതിൽ കുറച്ചുകൂടെ ഗെയിമിൽ നമുക്ക് വർക്ക് ചെയ്യത്തുള്ളൂ ഈ സാധനം. അപ്പം നിങ്ങൾക്ക് മിഡ്ഫീൽഡ് വഴിയുള്ള പാസുകളൊക്കെ ലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എക്സാമ്പിൾ 4-3-1-2 ഒക്കെ ആണെങ്കിലും മിഡ് അറ്റാക്ക് ചെയ്യുന്ന വേറെ ഫോർമേഷനൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഈ ഒരു ആങ്കറിങ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് എഫക്റ്റീവായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ പറ്റും. അപ്പം ഒഫൻസീവ് നമ്പർ 2 വരുന്നത് അറ്റാക്കിംഗ് ആണ്. നമുക്കൊരു പ്ലെയറിന് അറ്റാക്കിങ് കൊടുക്കാൻ പറ്റും. നമുക്കിപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾ ഡിഫൻസ് സ്ട്രോങ് ആണ്, നമുക്ക് ഒരു പ്ലെയറെ കൂടെ അറ്റാക്കിൽ ഇപ്പം അറ്റാക്ക് ഷോർട്ടേജ് ആണ്, ഒരു പ്ലെയറെ കൂടെ നമുക്ക് അറ്റാക്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഡിഫൻസീവ് പ്ലെയർ നമുക്ക് അറ്റാക്ക് കൊണ്ടുവരാം. ഇപ്പോൾ സ്ട്രൈക്കർ ഒഴിച്ച് ഇപ്പം centre forward, second striker, left wing, right wing ഒഴിച്ച് നമുക്ക് ഏത് പ്ലെയറെ വേണമെങ്കിലും നമുക്ക് അറ്റാക്കിങ്ങിൽ കൊടുക്കാൻ പറ്റും. അതായത് അറ്റാക്കിംഗ് മിഡ്ഫീൽഡോ സെൻട്രൽ മിഡോ ഡിഫൻസീവ് മിഡോ സെൻട്രൽ ബാക്കോ വിങ് ബാക്കോ ആർക്ക് വേണമെങ്കിലും നമുക്ക് അറ്റാക്കിംഗ് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അറ്റാക്കിംഗ് ഷോട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഈ പ്ലേയേഴ്സിനെ ആരെ വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ അറ്റാക്കിംഗ് കൊടുത്ത് അവർ അറ്റാക്കിംഗ് കളിക്കുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഈ ഒരു പ്ലെയറിന് അറ്റാക്കിംഗ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ ഞാനിപ്പോൾ നമ്മുടെ ബുസ്കറ്റ്സിന് അറ്റാക്കിംഗ് കൊടുക്കാമെന്ന് നോക്കിയാൽ, സോ ബുസ്കറ്റ്സ് ഇനി അറ്റാക്ക് മാത്രമേ ചെയ്യത്തുള്ളൂ, ഡിഫെൻഡ് ചെയ്യത്തില്ല. അപ്പം നിങ്ങൾക്ക് ഏത് പ്ലെയറെയാണ് അറ്റാക്ക് ഓറിയൻറ്റ് ചെയ്ത് കളിപ്പിക്കേണ്ടത് ആ പ്ലെയറിന് മാത്രം ഈ ഒരു സ്കില്ല് കൊടുക്കുക, ഈ ഒരു ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുക. ഫോർ എക്സാമ്പിൾ ഇതൊരു മിഡ് അറ്റാക്കിംഗ് ഫോർമേഷനാണ്. അപ്പോൾ എനിക്ക് കുറച്ച് വൈഡായിട്ട് കളിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഈ ഒരു ഇൻസ്ട്രക്ഷൻ വേണമെങ്കിൽ ഒരു വിങ് ബാക്കിന് കൊടുക്കാം. ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ റൈറ്റ് വിങ് വേണം കൂടുതലായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഇപ്പം ഹസാഡിനെ മാറ്റിയിട്ട് അറ്റാക്കിങ് എനിക്ക് വേണമെങ്കിൽ വിങ് ബാക്കിന് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ ഫിലിപ്പ് ലാമിന് കൊടുക്കാൻ പോവുകയാണ്. സോ ഫിലിപ്പ് ലാം അറ്റാക്ക് കളിക്കും. സോ ഡിഫെൻസീവിൽ വലിയ കയറി എത്തില്ല, പുള്ളി എപ്പോഴും അറ്റാക്കിലായിരിക്കും നിൽക്കുന്നത്. ഓക്കെ, പുള്ളി മിഡ് ലൈനിൽ നിൽക്കും, മിഡിൽ നിന്ന് പുള്ളി എപ്പോഴും അറ്റാക്ക് ചെയ്യത്തേ ഉള്ളൂ. ഇൻ കേസ് നിങ്ങൾ ലെഫ്റ്റ് വിങ്ങിന് അറ്റാക്ക് ചെയ്യുന്നതാണെങ്കിൽ ലെഫ്റ്റ് വിങ് സൈഡിൽ ഒരു പ്ലെയറിന് കൊടുത്താൽ ആ ഒരു പ്ലെയർ ലെഫ്റ്റ് വിങ്ങിൽ സപ്പോർട്ട് ചെയ്യും അറ്റാക്കിൽ. എക്സാമ്പിൾ ആണെങ്കിൽ ഡിഫൻസീവ് മിഡ് അല്ലെങ്കിൽ അറ്റാക്കിംഗ് മിഡ് അല്ലെങ്കിൽ വിങ് ബാക്കിനെ കൊടുത്തു കഴിഞ്ഞാൽ അവർ അറ്റാക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അറ്റാക്ക് തരും. സോ നെക്സ്റ്റ് പറയാനുള്ളത് നമ്മുടെ ഡിഫൻസീവ് ഇൻസ്ട്രക്ഷനാണ്.
സോ നമുക്ക് അറ്റാക്കിലെ ലാസ്റ്റ് പാർട്ടാണ് ഡിഫെൻസീവ് ഇൻസ്ട്രക്ഷൻ. സോ ഒഫെൻസീവിലെ ലാസ്റ്റ് പാർട്ടാണ്. നമ്മളിപ്പോൾ പറഞ്ഞ അറ്റാക്കിംഗ് ഇൻസ്ട്രക്ഷൻ്റെ നേരെ ഓപ്പോസിറ്റ് സാധനമാണ് ഈ ഒരു സാധനം. സോ ഡിഫെൻസീവ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ്, നമുക്ക് ഏത് പ്ലെയറെ, ഗോൾ കീപ്പറെ വെച്ച് ഏത് പ്ലെയറെ വേണമെങ്കിൽ ഡിഫൻസിൽ കൊണ്ടുവരാൻ പറ്റും. ഇനി സ്ട്രൈക്കറെ പോലും നമുക്ക് അസൈൻ ചെയ്യാം ഡിഫെൻസീവായിട്ട്. നമുക്ക് ഇപ്പം കൂടുതലായിട്ട് ഡിഫൻസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ സ്ട്രൈക്കറെ വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾ അറ്റാക്ക് എല്ലാം ഓക്കെ, ഡിഫൻസ് ഫ്ലോപ്പ് ആവേണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പ്ലെയറെ കൂടി, ഇപ്പം മിഡിൽ ഒരു പ്ലെയറെ കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിഫെൻസീവായിട്ട് കൊണ്ടുവരാം. അല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ട്രൈക്കറെ കൊണ്ടുവരാം ഡിഫെൻസീവായിട്ട്. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു എക്സാമ്പിൾ പറയുകയാണ്. ഞാനിപ്പം കൂടുതൽ ഡിഫെൻസീവായിട്ട് നമ്മുടെ ബുസ്കറ്റ്സിന് കൊടുക്കുകയാണ്. സോ ബുസ്കറ്റ്സ് വേണമെങ്കിൽ കൂടുതൽ ഡിഫെൻസീവായിട്ട് കളിക്കും. ഓക്കെ, എപ്പോഴും നമ്മൾ നമ്മുടെ ഫോർമേഷൻ ബേസ് ചെയ്ത് നമ്മൾ എങ്ങനെയാണോ കളിക്കുന്നതെന്ന് പ്ലാൻ ചെയ്തിട്ട് വേണം ഇത് കൊടുക്കാനായിട്ട്. നമ്മുടെ ഫോർമേഷൻ ബേസ് ചെയ്ത് നമ്മൾ എങ്ങനെയാണ് കളിക്കുന്നത്, നമ്മുടെ പാസിങ് എങ്ങനെയാണ്, നമ്മൾ ഏതൊരു അറ്റാക്ക്, ഇപ്പോൾ വിങ് വഴി അറ്റാക്ക് ചെയ്യുന്നെങ്കിൽ വിങ് വഴി നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ഈ ഒരു കാര്യം കൊടുക്കുക. സോ നമ്മളിപ്പം മിഡ് വഴിയാണെങ്കിൽ മിഡ് വഴി പ്ലാൻ ചെയ്ത് ഈ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുക. സോ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. എപ്പോഴും ഫോർമേഷൻ ബേസ് ചെയ്തും ഓരോ പ്ലെയറെ ബേസ് ചെയ്തുമൊക്കെയാണ് നമ്മൾ ഈ ഒരു പൊസിഷൻ ബേസ് ചെയ്തൊക്കെയാണ് നമ്മൾ ഈ ഒരു ഇൻസ്ട്രക്ഷൻ പ്ലാൻ ചെയ്ത് കൊടുക്കേണ്ടത്. സോ നമ്പർ 2 നമ്മുടെ ഡിഫെൻസീവ് ഇൻസ്ട്രക്ഷൻ ആണ്. സോ ഈ ഒരു സാധനം 4 ടൈപ്പ് ഉണ്ട്. ഡീപ്പ് ലൈൻ ഉണ്ട്, കൗണ്ടർ ടാർഗറ്റ് ഉണ്ട്, പിന്നെ ടൈറ്റ് മാർക്കിംഗ് ഉണ്ട്, മാൻ മാർക്കിംഗ് ഉണ്ട്. ഇത് രണ്ടും ഓഫാണ്. സോ പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഇപ്പോൾ ഇത് ഓൺ ചെയ്യാൻ പറ്റുന്നില്ലെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം നമ്മൾ ടൈറ്റ് മാർക്കിങ്ങും മാൻ മാർക്കിങ്ങും നമുക്ക് ഗെയിം സ്റ്റാർട്ടായിട്ട് മാത്രമേ നമുക്ക് അസൈൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മളൊരു ഇൻഡിവിജ്വൽ പ്ലെയറെയാണ് മാൻ മാർക്കും അല്ലെങ്കിൽ ടൈറ്റ് മാർക്കും ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ പറയാനുണ്ടെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ പ്ലെയർ ഇപ്പോൾ ഇപ്പം വാൻഡേക്കാന്ന് വയ്ക്കുക, അല്ലെങ്കിൽ ഇപ്പം ഫോർ എക്സാമ്പിൾ എൻ്റെ പ്ലെയർ ഇപ്പോൾ വേറെ ഏതെങ്കിലും ബെർഗോമിയോ അല്ലെങ്കിൽ ഡിഫൻഡറാണെന്ന് വയ്ക്കുക. സോ എൻ്റെ വാൻഡേക്ക് അല്ലെങ്കിൽ എൻ്റെ വേറൊരു ഡിഫൻഡർ ആക്ച്വലി എനിക്കിപ്പം ഒപ്പോണൻറ്റിൻ്റെ ഒരു പ്ലെയറെ മാർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഒപ്പോണൻ്റ് ഒരു പൊസിഷൻ മാർക്ക് ചെയ്യണം. സോ ടൈറ്റ് മാർക്ക് ചെയ്യണം എനിക്കിപ്പോൾ, അല്ലെങ്കിൽ എനിക്ക് മാൻ മാർക്ക് ചെയ്യണം. അപ്പോൾ എനിക്ക് ഒപ്പോണൻറ്റിൻ്റെ മെസ്സിയെ മാർക്ക് ചെയ്യണമെങ്കിൽ ഞാൻ മെസ്സി കിട്ടി എൻ്റെ വാൻഡേക്കിനെ അലോക്കേറ്റ് ചെയ്യും. അപ്പം മെസ്സിയെ എന്താ ചെയ്യും, വാൻഡേക്ക് ടൈറ്റായിട്ട് മാർക്ക് ചെയ്യും, മെസ്സി അനങ്ങാൻ പറ്റാതെ ഈ ഒരു പ്ലെയർ മാർക്ക് ചെയ്യും. ഇപ്പം ടൈറ്റ് മാർക്കിംഗ് വെച്ചാൽ ഒരു പൊസിഷൻ മാർക്കിങ്ങിനാണ് ടൈറ്റ് മാർക്കിംഗ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ എനിക്ക് അറ്റാക്കിന് വേണ്ടി മാർക്ക് ചെയ്യാം ഡിഫൻഡർ ഇട്ടിട്ട്. സോ ഞാൻ ബുസ്കറ്റ്സിനെ ഇട്ടിട്ട് ഒപ്പോണൻറ്റ് അറ്റാക്കർ ഇപ്പോൾ ഒരു ഹസാഡാണെന്നോ അല്ലെങ്കിൽ മെസ്സി ആണെന്നോ വിചാരിക്കും. സോ ഹസാഡിനെയോ മെസ്സിയോ ഞാൻ എൻ്റെ ബുസ്കറ്റ്സിനെ വെച്ചിട്ട് അലോക്കേറ്റ് ചെയ്യും. സോ എൻ്റെ ബുസ്കറ്റ്സ് ഈ ഒരു പ്ലെയറെ മാനേജ് ചെയ്തോളൂ. അതുപോലെ തന്നെ മാൻ മാർക്കിംഗ് വെച്ചാൽ ഒരു സെപ്പറേറ്റ് പ്ലെയറെ മാർക്ക് ചെയ്യുകയാണ്, ഒരു പൊസിഷനല്ല മാർക്ക് ചെയ്യുന്നത്, സെപ്പറേറ്റ് പ്ലെയറെ മാർക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ എനിക്കിപ്പോൾ ഒപ്പോണൻ്റ് നെയ്മർ ഭയങ്കര ഡേഞ്ചറായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ ഒപ്പോണൻ്റ് നെയ്മറെ എൻ്റെ ഒരു വിങ് ബാക്കിനെ വെച്ച് ലോക്ക് ചെയ്യുകയാണ്, എൻ്റെ കാർലോസിനെ വെച്ചിട്ടോ അല്ലെങ്കിൽ എൻ്റെ വേറെ ഏതെങ്കിലും ഒരു പ്ലെയറെ വെച്ചിട്ടോ ഞാൻ മാർക്ക് ചെയ്യുകയാണ്. സോ അതിനെയാണ് നമ്മുടെ മാൻ മാർക്കിംഗ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ 4-3-1-2 ഒക്കെ വരികയാണെങ്കിൽ 4-3-1-2 ബേസിക്കലി അറ്റാക്ക് വരുന്നത് എങ്ങനെയാണ്? മിഡ് വഴി അറ്റാക്ക് വരുന്നത് അല്ലേ? എപ്പോഴും അറ്റാക്ക് മിഡ് ത്രൂ ആണ് അവർ അറ്റാക്ക് ചെയ്ത് CFൽ പാസ് കൊടുക്കുന്നത്. സോ ഈ അറ്റാക്ക് മിഡ് നമ്മൾ ലോക്ക് ചെയ്ത ഒരു പരിധി വരെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റും, നമുക്ക് അയാളുടെ അറ്റാക്ക് തടയാൻ പറ്റും അല്ലേ. ഒരു 80% അറ്റാക്ക് നമുക്ക് അതിനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒപ്പോണന്റ് അറ്റാക്ക് വേണ്ടി ഇപ്പോൾ മെസ്സി ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കിപ്പം എക്സാമ്പിൾ ഇപ്പോൾ ഞാൻ എൻ്റെ ബുസ്കറ്റ്സിനെയോ എൻ്റെ കസമിറോ എല്ലാം വെച്ചിട്ട് മെസ്സിയെ ഞാൻ മാൻ മാർക്ക് ചെയ്യുകയാണെങ്കിൽ ഒപ്പോണൻറ്റിൻ്റെ 80% അറ്റാക്ക് നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ടൈറ്റ് മാർക്കിങ്ങും മാൻ മാർക്കിങ്ങും ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ഫോർമേഷൻ ബേസ് വേണം ഇത് കൊടുക്കാനായിട്ട്, എപ്പോഴും കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ഫോർമേഷൻ കണ്ടില്ലേ, 5-1-2-2 ആണ് ഫോർമേഷൻ വരുന്നത്. സോ ഈ ഒരു ഫോർമേഷനകത്ത് ഹസാർഡ് വഴിയും അതുപോലെ തന്നെ നമ്മുടെ കക്ക വഴിയാണ് മേജർ അറ്റാക്ക് എല്ലാം പോകുന്നത് അല്ലേ. സോ ഇവർ രണ്ടുപേരും ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറ്റാക്ക് കുറയും. സോ ഹസാർഡിനെയും കക്കായെയും മാൻ മാർക്ക് ചെയ്യുകയാണെങ്കിൽ ഒപ്പോണൻറ്റ് എനിക്ക് ഈസിയായിട്ട് അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ബുദ്ധിമുട്ടായിരിക്കും അറ്റാക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലും പ്ലാൻ മാറ്റിയിട്ട് ഞാൻ വേണമെങ്കിൽ വിങ് വഴി വല്ലതും അറ്റാക്ക് ചെയ്യേണ്ടി വരും. സോ ഇതാണ് മാൻ മാർക്കിംഗ് അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ടൈറ്റ് മാർക്കിംഗ് വെച്ച് കഴിഞ്ഞാൽ. So next one is counter target. അപ്പോൾ ഈ ഒരു സാധനം ഒരു എല്ലാവർക്കും അറിയായിരിക്കും, കാരണം എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ടല്ലോ, എല്ലാവർക്കും അറിയായിരിക്കും. കാരണം ഈ ഒരു കാര്യം സിമ്പിളാണ്. നമുക്കറിയാം ഈ ഒരു കൗണ്ടർ ഉള്ള പ്ലേയേഴ്സ് ഡിഫൻസിലേക്ക് വരത്തില്ല, അവരെപ്പോഴും അറ്റാക്കിലായിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഈ ഒരു പ്ലേയേഴ്സിൻ്റെ സ്റ്റാമിന അധികം കുറയത്തില്ല കൊടുത്തു കഴിഞ്ഞാൽ. ഫോർ എക്സാമ്പിൾ ഞാനീ ഒരു കൗണ്ടർ സുവാരസിന് കൊടുക്കുകയാണെങ്കിൽ സുവാരസ് ആക്ച്വലി പിറകിലോട്ട് വരത്തില്ല, എപ്പോഴും അറ്റാക്കിൽ തന്നെ നിൽക്കും. ഇവിടെ കണ്ടില്ലേ, ഹസാഡിനും സുവാരസും ഞാൻ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. അപ്പം ഹസാഡും സുവാരസും എപ്പോഴും അറ്റാക്കിൽ മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യത്തുള്ളൂ, ഡിഫൻസിലോട്ട് വരത്തില്ല അവർ. ഇപ്പോൾ എക്സാമ്പിൾ തിരിച്ചൊരു കൗണ്ടറൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലെയറിൻ്റെ സ്റ്റാമിന യൂസ് ചെയ്ത് പെട്ടെന്ന് ഓടിക്കയറാനും ക്വിക്കായിട്ട് കൗണ്ടർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. സോ ഇങ്ങനെയുള്ള പ്ലേയേഴ്സ് ഡിഫൻസിലോട്ട് വരാത്തത് കൊണ്ട് അധികം പൊസിഷൻ മാറി കളിക്കാത്തതുകൊണ്ട് ഇവർക്ക് സ്റ്റാമിന കുറയത്തില്ല, ഇവരെ ഫുൾ ടൈം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, ക്വിക്കായിട്ട് നമുക്ക് കൗണ്ടർ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. സോ അടുത്ത ഡീപ്പ് ലൈനാണ്. സോ ഡീപ്പ് ലൈൻ, സോ ഈ ഒരു സാധനവും ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഡീപ്പ് ലൈൻ ഒരിക്കലും നമുക്കൊരു ഡിഫെൻസീവ് പ്ലേയേഴ്സിന് കൊടുക്കാൻ പറ്റത്തില്ല. ഫോർ എക്സാമ്പിൾ പറയാനുണ്ടെങ്കിൽ ഡീപ്പ് ലൈൻ നമുക്ക് ഇപ്പം 5CB കളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെൻറ്റർ മിഡിനോ ഡിഫെൻസീവ് മിഡിനോ ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല. നമുക്ക് അറ്റാക്കേഴ്സിന് മാത്രമേ ഡീപ്പ് ലൈൻ കളിപ്പിക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ നമുക്ക് ഒരു പ്ലെയറിനും ഡീപ്പ് ലൈൻ കളിപ്പിക്കാൻ പറ്റത്തില്ല. ഇൻ കേസ് വേറൊരു ഫോർമേഷനാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ 5CB അല്ല, ഇപ്പം എൻ്റെ ഫോർമേഷൻ വേറൊരു ഫോർമേഷൻ ആണെന്നുണ്ടെങ്കിൽ, കാരണം എൻ്റെ ഫോർമേഷൻ ചേഞ്ച് ആയപ്പോഴത്തേക്ക് എനിക്ക് ഈ ഒരു ഫോർമേഷൻ വന്നപ്പോഴത്തേക്ക് എനിക്ക് ഇപ്പം ഞാൻ എൻ്റെ ഫോർമേഷൻ ചേഞ്ച് ചെയ്തു, ഞാനിപ്പം 4-1-2-3 ആക്കി. അപ്പോൾ എനിക്ക് ഈസി ആയിട്ട് എന്താണ് ഡീപ്പ് ലൈൻ കൊടുക്കാൻ പറ്റും, അറ്റാക്കേഴ്സിന് കൊടുക്കാൻ പറ്റും, ഡിഫൻസിന് കൊടുക്കാൻ പറ്റും, മിഡ്ഫീൽഡർക്ക് കൊടുക്കാൻ പറ്റും, വിങ്ങേഴ്സിന് കൊടുക്കാൻ പറ്റും. സോ അറ്റാക്കിലുള്ള ഏത് പ്ലെയറിനും വേണമെങ്കിലും കൊടുക്കാൻ പറ്റും. ഓക്കെ, ഡിഫൻഡേഴ്സിന് ഒഴിച്ച് ഏത് പ്ലെയറിനും നമുക്ക് ഡീപ്പ് ലൈൻ കൊടുക്കാൻ പറ്റും. സോ ഡീപ്പ് ലൈൻ ഒന്നും ഇല്ല, ആക്ച്വലി അവർ അറ്റാക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യില്ല. ഈ ഒരു പ്ലെയേഴ്സ് ഡീപ്പ് ലൈൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അറ്റാക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യില്ല, ഇവർ കൂടുതൽ ഡിഫൻസിലായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഡിഫൻസിൽ കൂടുതൽ സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡീപ്പ് ലൈൻ കൊടുത്താൽ മതി. ഇൻ കേസ് സെൻറ്റർ മിഡിനോ അറ്റാക്കിംഗ് മിഡിനോ അല്ലെങ്കിൽ ഇൻ കേസ് അറ്റാക്കർക്ക് വേണമെങ്കിലും കൊടുക്കാം. കൂടുതൽ ഡിഫൻസ് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് വേണമെങ്കിൽ ഡീപ്പ് ലൈൻ കൊടുക്കാം. ചില ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു ഗോൾ അടിച്ച് കഴിഞ്ഞിട്ട് ഇവർ എല്ലാവരും ഡിഫൻസ് ഇട്ടിട്ട് ഡീപ്പ് ലൈനും കൊടുത്തേക്കും, രണ്ട് പിള്ളേരെ ഡീപ്പ് ലൈനും കൊടുത്തേക്കും, രണ്ട് CF ഉള്ള രണ്ട് CFന് വരെ ഡീപ്പ് ലൈൻ കൊടുത്തേക്കും. അപ്പോൾ അവരും ഡിഫൻസ് ചെയ്ത് കളിക്കും. സോ ഡിവിഷനിലൊക്കെ പലപ്പോഴും കാണാറുണ്ട് ചില ആൾക്കാർ ഒരു ഗോൾ അടിച്ച് കഴിഞ്ഞിട്ട് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് എല്ലാ പ്ലെയറെയും മിഡിന് താപ്പോട്ടിട്ടിട്ട് ഈ അറ്റാക്കർക്ക് വേണം ഒരു ഈ ഒരു ഡീപ്പ് ലൈൻ കൊടുത്തേക്കും. സോ അവരും ഡിഫെൻഡ് ചെയ്ത് കളിക്കും. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ഡിഫൻസ് വേണമെന്നുണ്ടെങ്കിൽ ഡീപ്പ് ലൈൻ കൊടുത്താൽ മതി ആ ഒരു പ്ലെയറിന്. ആ പ്ലെയർ ഡീപ്പായിട്ട് നമ്മൾ ഡിഫൻസ് സപ്പോർട്ട് ചെയ്യും. ഇൻ കേസ് സെൻറ്റർ ബാക്ക് പൊട്ടിയാൽ പോലുമൊക്കെ നമുക്ക് വേണമെങ്കിൽ ഡീപ്പ് ലൈൻ യൂസ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ബുസ്കറ്റ്സിനെ വേണമെങ്കിൽ ഡീപ്പ് ലൈനായിട്ട് യൂസ് ചെയ്യാം, വേണമെങ്കിൽ കക്കയെ യൂസ് ചെയ്യാം, നെഡ്വെഡിനെ യൂസ് ചെയ്യാം, നെയ്മറെ യൂസ് ചെയ്യാം, മെസ്സിയെ യൂസ് ചെയ്യുക ഒക്കെ വേണമെങ്കിൽ ചെയ്യാം. സ്ട്രൈക്കർക്ക് അങ്ങനെ കൊടുക്കാറില്ല. മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ അറ്റാക്കിംഗ് മിഡ് അല്ലെങ്കിൽ ഡിഫൻസീവ് മിഡിനൊക്കെയാണ്, അല്ലെങ്കിൽ റൈറ്റ് മിഡ് ലെഫ്റ്റ് മിഡിനൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഈ ഒരു ഡീപ്പ് ലൈൻ കൊടുക്കുന്നത്. ഇപ്പം 4 പ്ലേയേഴ്സിനെ അസൈൻ ചെയ്തിട്ടുണ്ട്, മെസ്സി, അതുപോലെ തന്നെ കക്ക, നെഡ്വെഡ് ആൻഡ് ബുസ്കറ്റ്സ്. സോ ഈ 4 പ്ലെയറെയും എനിക്ക് ഡബിൾ പ്രഷർ ചെയ്യാൻ പറ്റത്തില്ല. സോ കാൾ ഫോർ പ്രഷർ ഞാൻ വിളിക്കുകയാണെങ്കിൽ ഈ 4 പ്ലേയേഴ്സും വരത്തില്ല. സോ ഡ്യുവൽ ഇൻസ്ട്രക്ഷൻ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പ്ലെയറിനെ നമുക്ക് കാൾ ഫോർ പ്രഷറിന് വിളിക്കാൻ പറ്റത്തില്ല. സോ ഈ ഒരു പ്ലെയർ വിളിച്ചാൽ വരത്തതുമില്ല. സോ അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട് ഗെയിമിനകത്ത്. സോ ഇതെല്ലാം പ്ലാൻ ചെയ്ത് വേണം കളിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടി കാണും എങ്ങനെയാണ് ഫോർമേഷൻ സെറ്റ് ചെയ്തിട്ട് ഈ ഒരു സാധനം കൊടുക്കേണ്ടത് ഒരു ഐഡിയ കിട്ടി കാണും. അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. So guys.